INDIAN RAILWAYയിൽ TRAIN CLERK എന്ന ഒരു പോസ്റ്റ് ഉള്ളതായിട്ട് അറിയുമോ നിങ്ങൾക്ക്? യെസ്, TRAIN CLERK ഒരു പ്ലസ് ടു ക്വാളിഫിക്കേഷനാണ് ഈ ഒരു പോസ്റ്റിന് അടിസ്ഥാന യോഗ്യതയായിട്ട് വേണ്ടത്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ അടിസ്ഥാന ശമ്പളം, അതായത് ബേസിക് പേ വരുന്ന ഈ ഒരു പോസ്റ്റിന് എല്ലാ അലവൻസും ചേർത്ത് കഴിയുമ്പോൾ അമ്പതിനായിരത്തിൽ കൂടുതൽ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാൽ ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും വയസ്സിളവ് ലഭിക്കുന്നതാണ്. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് ഈ ഒരു പോസ്റ്റിന് വേണ്ടി നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. പ്ലസ് ടു പാസ് ഒരു അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കുന്ന ഈ ഒരു പോസ്റ്റിന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഫർദർ ഡീറ്റെയിൽസിന് വേണ്ടി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching and follow me for more.